അടുത്തതായി ഈ വേദിയിലേക്ക് എത്തുന്നു ടീച്ചറിൻ്റെ സഹപാഠി, പ്രസിദ്ധ എഴുത്തുകാരി കൂടിയായ Sarathomas. ടീച്ചറുടെ കുട്ടിക്കാലം മുതലുള്ള അല്ലേ സഹപാഠി എന്നുള്ള രീതിയിലാണ്.
ഏകദേശം എഴുപത് വർഷത്തോളം നീണ്ടിരിക്കുന്ന സൗഹൃദം.
എഴുപത് വർഷം
ആ വർഷത്തോളം.
എഴുപത് വർഷം ഒന്ന് ഓർത്ത് നോക്കൂ.
ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് സുഗത കോട്ടൺ ഹിൽ സ്കൂളിൽ പഠിക്കുന്നത്. ഇന്നത്തെ കോട്ടൺ ഹിൽ സ്കൂളിൽ ആദ്യമായിട്ട് ചേരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഒരുത്തരെ എനിക്ക് പരിചയമില്ല. അവിടെ ഇവരുടെ ഒരു സെറ്റുണ്ടായിരുന്നു, നല്ല പ്രസരിപ്പുള്ളൊരു കൂട്ടം. ഇവരുടെ കൂട്ടത്തിൽ ഇവരെന്നെയും കൂട്ടി. അങ്ങനെ ഞങ്ങളൊരു കൊച്ചു കുറുമുണി മുന്നണിയായിട്ട് അവിടെ കളിച്ചും രസിച്ചും നടക്കുമ്പോൾ ക്ലാസ്സിൽ ടീച്ചറില്ലാത്തപ്പോൾ ടീച്ചർ പറയും, ആ എല്ലാവരും മിണ്ടാതിരിക്കണം, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന്.
അവിടെ.
അപ്പോൾ സുഗത എണീക്കും. ഞാൻ പറയാം ടീച്ചർ കഥ. സുഗത കഥ പറയുന്നത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. മേശയെടുത്ത് കൈകുത്തി ഇങ്ങനെ നിന്ന്, ഖദറാണ് വേഷം, ഒന്നീ പച്ച അല്ലേ വെള്ള, മുടി ഇത്തറ്റം വെട്ടിയിട്ട് ഈ മഷി പരണ്ട കണ്ണുകൾ, കരി കൺമഷി പരണ്ട നല്ല കണ്ണുകൾ, നല്ല തിളക്കമുള്ള വർത്തമാനം പറയുന്ന സംസാരിക്കുന്ന കണ്ണുകളില്ലേ, അങ്ങനെ അങ്ങനെ കഥ പറയും. അങ്ങനെ കേട്ടിട്ട് ഞാൻ കഥകളെ ഇഷ്ടപ്പെട്ടു, സുഗതയെ കൂടുതൽ ഇഷ്ടപ്പെട്ടു. പക്ഷെ എങ്ങനെയോ അതൊന്നുമല്ലാത്തൊരു ബന്ധം ഞങ്ങളിൽ വന്നു. പിന്നെ ഞങ്ങൾ പ്രകൃതി കാണാനായിട്ട് ഞങ്ങൾ സ്കൂളിൻ്റെ മുകളിൽ നിന്ന് നിന്ന മൂക്കുന്നിമലയും തെളിച്ചമുള്ള ദിവസങ്ങൾ മൂക്കുന്നിമല കഴി കരിനീലിച്ച് നീലയാകാശം, അതിൻ്റെ താഴെ പച്ചക്കാടുകൾ, ഇതെല്ലാം ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി ഒരുപാട് നേരം നോക്കി നിൽക്കുമായിരുന്നു. ഞങ്ങളവിടെ ഇങ്ങനെ
അപ്പോൾ ടീച്ചർക്ക് അന്ന് മുതലേ ആ പ്രകൃതിയോടുള്ള ഒരു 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 സ്നേഹം ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളതിങ്ങനെ നോക്കി ഇപ്പോഴും മനസ്സിൽ സുഗതയ്ക്ക് വിചാരിച്ചാൽ കിട്ടത്തില്ല ആ രൂപം, ഞങ്ങൾക്ക് കിട്ടും അത് അവിടെ.
ആ വിഷയം കിട്ടും ഇപ്പോഴും.
അപ്പോൾ എല്ലാം ഞങ്ങൾക്ക് ഇൻ്റർവെല്ലിൽ നിങ്ങൾ അവിടെ പോയി എന്താ ചെയ്യുന്നത്, ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു കാലം. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഈ സ്കൂളിലെ കലാപരിപാടികൾ ഞങ്ങൾ തന്നെ ഓരോന്ന് ഉണ്ടാക്കും.
ഞാനത് ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, നാടകത്തിൽ അഭിനയിച്ച കാര്യം പറഞ്ഞു
മനസ്സ് ആ ആ അതുപോലെ ഞങ്ങളിങ്ങനെ ടാബ്ലോകൾ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെത്താൻ ഓർഗനൈസ്. അന്ന് നമുക്കൊരു എക്സ്റ്റേണൽ ഹെൽപ്പൊന്നുമില്ല, നമ്മൾ തന്നെ ചായം തേക്കുകയും. ഞാൻ സുഗത പലപ്പോഴും മേക്കപ്പ്. പിന്നെ ഗീതാഞ്ജലി ഞങ്ങൾ ഒരുപാട് വായിക്കുമായിരുന്നു, ടാഗോറിൻ്റെ ഒരുപാട് ബുക്കുകൾ ഞങ്ങൾ ഒന്നിച്ച് വായിക്കുമായിരുന്നു.
ടാഗോറിൻ്റെ.
പിന്നെ നമ്മൾ ഷീറോയുടെ പാമിസ്ട്രി, കൈനോട്ടം,
ആ കൈനോട്ടം അതൊരു വലിയ ഒരു കൈനോട്ടം എന്നൊരു ഭ്രമം വന്ന ഇടയ്ക്ക്
അത് ശരിയാണ്.
ആ
വലിയ എല്ലാവരുടെയും കൈനോട്ടമായിരുന്നു.
ആ
യൂണിവേഴ്സിറ്റി കോളേജ് വരെ വന്ന്
പിന്നെ യൂണിവേഴ്സിറ്റി കോളേജ് വരെ ഞങ്ങളിങ്ങനെ പോയി. സുഗതയുടെ കല്യാണ ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു രാത്രിയിലായിരുന്നു. ഓർമ്മയില്ല സുഗത, ഓർക്കണമല്ലോ. അമ്മയുടെ നാഗപട താലിയൊക്കെ എടുത്ത് സുഗത ഭയങ്കര സുന്ദരിയായിട്ട് ഞങ്ങളിങ്ങനെ നോക്കുക സുഗത കല്യാണം.
അത് കഴിഞ്ഞ് പിന്നെ സുഗത കുറച്ചാൾ കണ്ടിട്ടില്ല, ഇങ്ങനെ കല്യാണം കഴിഞ്ഞൊക്കെ പോയി. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് സുഗത തിരുവനന്തപുരത്ത് വന്ന് സെറ്റിൽ ചെയ്തപ്പോൾ എൻ്റെ ഭർത്താവ് മെഡിക്കൽ കോളേജിൽ സർജറിയിൽ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പിന്നെ അടുത്തു. ഡോക്ടർ, എൻ്റെ ഫാമിലി ഡോക്ടർ, ഞങ്ങൾ നാല് പേരും വളരെ അടുത്തു. സുഗതയുടെ ഭർത്താവും എല്ലാവരും നേരം ഞങ്ങളെല്ലാവരും കുടുംബങ്ങളും അടുത്തു. അങ്ങനെ പോവുകയാണ്. അപ്പോൾ പിന്നെ സുഗത വേറെ ലൈൻ തിരിയാൻ തുടങ്ങി. ഈ സുഗത വേറെ ഉയരങ്ങളിലേക്ക്, ഈ വലിയൊരു വൻമരം ശാഖ വെച്ച് മാറുമ്പോൾ അടുത്തിരിക്കുന്ന കൊച്ചുമരത്തിന് അതിനൊപ്പം ഉയരം ഒക്കില്ലല്ലോ.
വരാൻ നോക്കുന്നില്ല.
ഈ സുഗത എന്ന വലിയ വൻമരം പലതരം ശാഖകൾ, പലതരം ആ സാഹിത്യത്തിൻ്റെ ഒരു ഒരിത്, സാമൂഹ്യ രംഗം, സാംസ്കാരിക രംഗം, പ്രകൃതി പ്രകൃതിയുടെ ആ കാര്യങ്ങൾ ഇങ്ങനെ.
പടർന്നു പന്തലിച്ചു പല ശാഖകളായിട്ട് അല്ലേ?
അപ്പോഴത്തേക്ക് എനിക്ക് ദൂരെ നിന്ന് ഇങ്ങനെ നോക്കിക്കാണാനേ ഇപ്പോൾ ഒക്കുന്നുള്ളൂ. ഇത്തരം ബന്ധങ്ങൾ നമുക്ക് കാശ് കൊടുത്തോ എത്ര പണം കൊടുത്തോ ഒന്നും കിട്ടുകയില്ല.
കിട്ടില്ല.
ഏ അത്ര വില പിടിച്ചതാണ് എനിക്ക്. ഒന്നുകൊണ്ടും നഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാത്തൊരു സംഗതിയാണ്.
പിന്നെ ഇതൊക്കെ പറഞ്ഞാലും ഭർത്താവിനെ കൂടാതെ ഒരു നിഴല് പോലെ കൂടെ ഉണ്ടായിരിക്കണം. ഒരു ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. ഡോക്ടർ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഓവർ പ്രൊട്ടക്ഷൻ കൊടുത്ത് കൊടുത്ത് ലാളിച്ച് വഷളാക്കി ഞങ്ങളെപ്പോഴും കളിയാക്കുമായിരുന്നു. ചെക്കപ്പ് ഇടുന്ന പോലും, ഭാര്യയുടെ ചെക്കപ്പ് ഇടുന്ന പോലും ഭർത്താവാണെന്ന് ഞങ്ങൾ കളിയാക്കും.
ഇപ്പോൾ ഭർത്താവിൻ്റെ നിഴലായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
തിരിച്ച് ഓ
ടീച്ചർ ടീച്ചറുടെ കാര്യത്തിൽ ഒരു പക്ഷേ തിരിച്ചായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഒരു മോശം സെൻസിലല്ല പറയുന്നത്, ടീച്ചറുടെ പ്രവർത്തനങ്ങൾക്ക് എന്നും നിഴലായിട്ട് ഭർത്താവ്
ഇല്ല ഇല്ല,
എന്നും
ഉണ്ടായിരുന്നു.
ബാക്ക് ബോൺ ആയിട്ടാണ് എല്ലാം.
അതെ, എന്ന്
അങ്ങനെ അതായിട്ടായിരുന്നു.
ആ ശക്തിയായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് വരത്തില്ലെങ്കിലും.
ശക്തിയായിട്ട് കൂടെ നിൽക്കുമായിരുന്നു, എന്ന് ശക്തിയായിട്ട് കൂടെ നിൽക്കും.
പക്ഷേ ഞങ്ങൾക്കൊരു സംശയം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ടീച്ചറുടെ ഭർത്താവിനെ കുറിച്ച് അധികം അങ്ങ് പറഞ്ഞു കേട്ടിട്ടില്ല എവിടെയും അധികം ആയിരുന്നു.
അദ്ദേഹം ഒരു ഇൻട്രോവേർട്ടായിരുന്നു.
അതെ
എന്നെ പോലെയല്ല, നല്ല വിവരമുള്ള ആളായിരുന്നു. വളരെ തീക്ഷ്ണമായ ബുദ്ധി എന്ന് പറയാവുന്ന വിധത്തിലുള്ള തീക്ഷ്ണ ബുദ്ധി, വളരെ കരുത്തുള്ള പാണ്ഡിത്യം, അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു ആദർശങ്ങളിലൊക്കെയുള്ള ഉറപ്പ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. കണ്ടാൽ വളരെ ഒരു സാധുശീലനാണ്, സൗമ്യനാണെന്നൊക്കെ തോന്നുമെങ്കിലും അകം വജ്രസാരം എന്ന് പറയുന്ന ആ ഒരു തരത്തിലുള്ള ആളായിരുന്നു.
അതെ,
എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സന്നിധിയിൽ ഞാൻ എത്ര കൃതജ്ഞതയോടെ നിൽക്കുന്നു അത്രയും തന്നെ എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിലും തല കുനിച്ച് നിൽക്കണം. അതൊക്കെ ഭാഗ്യമാണ്, ഒരു വലിയ ജീവിതത്തിലെ ഭാഗ്യമാണ്.
ഇപ്പം സുഗതയുടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, സുഗത വേലായുധൻ നായർ നേരത്തെ കണ്ട് മനസ്സിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ്.
പ്രണയിച്ച് കല്യാണം കഴിച്ചതല്ലേ അങ്ങനെ
സുഗത അങ്ങോട്ട് പ്രണയിച്ചിട്ടില്ല എന്നാണ് സുഗത പറയാറുള്ളത് എന്നോട്.
ആണല്ലേ?
എൻ്റെ ദൈവമേ, നമുക്കതിലൊക്കെ കടക്കണോ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ?
എന്ന് പിന്നെ ഇതൊക്കെ ഇതൊക്കെ
ഏ
അല്ല അതൊക്കെ അതെ അതെ, സഹപാഠിയുള്ളപ്പോഴല്ലേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ നമുക്ക്.
പറയാനല്ലേ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അല്ല, അവർക്കൊക്കെ ഈ വലിയ കാര്യങ്ങൾ പറയുന്നവർക്കല്ലേ ഇതൊക്കെയോ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
അതെ
അങ്ങനെ വേലായുധൻ നായർ വളരെ ഇഷ്ടപ്പെട്ട് അമ്മയെടുക്ക ചോദിച്ച് അമ്മയ്ക്ക് വേലായുധൻ നായരെ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് സുഗതയുടെ കല്യാണം.
അല്ലേ?
ഞാൻ എൻ എഫ് സി കോളേജിൽ പഠിക്കുകയായിരുന്നു.
അങ്ങോട്ടങ്ങനെ ലൈ
അദ്ദേഹം അവിടെ അധ്യാപകൻ, എൻ്റെ വളരെ സീനിയറായിട്ട് വന്നിട്ട് പിന്നെ അവിടെ അധ്യാപകനായിരുന്നു. എൻ്റെ അധ്യാപകനല്ല, അവിടെ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. പരിചയപ്പെട്ടു, അടുത്തു.
ഒരു എന്താ ഒരു കോലാഹലം ഉണ്ടാക്കിയ ഒരു ബന്ധമോ അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ഒന്നും ഉണ്ടായില്ല.
വീട്ടിലുള്ളവരെ ആയിട്ട് ആലോചിച്ചു. കുറേ താമസിച്ചു, ഉറപ്പിച്ചിട്ടും പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞാണ് വിവാഹം കഴിച്ചത്. മറ്റു ചില പ്രോബ്ലംസൊക്കെ ഉണ്ടായി അങ്ങനെ.
ഇത് ഈ സത്യം എല്ലാവരും ഒന്ന് അറിയണ്ടേ?
അതെ അതെ,
ഞാൻ ഞങ്ങളെപ്പോലെ കുറച്ച് പേര് മാത്രമല്ലല്ലോ.
ശരി, അതെ.